കൊണ്ടുപോയി മക്കളെ, കൊള്ളേണ്ടടുത്ത്. ദേ ഞാനിപ്പോ ഒരു പള്ളിയുടെ മുമ്പിൽ പള്ളിക്കോലായിലാട്ടോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ പള്ളിക്കോലായിലാണ് ഇരിക്കുന്നത്. അപ്പോ ഇവിടെ വെച്ചിട്ട് കർത്താവിനോടൊരു നന്ദിയും പറഞ്ഞ് നിങ്ങളടുത്തൊരു കാര്യവും പറയാമെന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് തട്ടം അയച്ചു വെച്ചത്. ഇനി നമ്മൾ പള്ളിയിലും അമ്പലത്തിലൊക്കെ കയറിയിട്ട് തട്ടമിട്ട് എന്നാരും പറയണ്ട. കുറച്ച് മുന്നോട്ടിരിക്കും മോനെ, വോയിസ് കേട്ടില്ലെങ്കിലോ. അപ്പോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടു. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തത് നമ്മുടെ ചപ്പീന ബീവിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അന്നപ്പം പേരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെക്കുറിച്ച് അന്ന് മോശമായിട്ട് പറഞ്ഞ ആർക്ക് വേണമെങ്കിലും ആ ചലഞ്ച് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇപ്പം ഒരാൾ പൊന്തി വന്നിട്ടുണ്ട്. പൊന്തി വന്നത് നമ്മുടെ പിള്ളച്ചേച്ചിയാണ്. അപ്പൊ പിള്ളച്ചേച്ചി പറയുന്നത് എന്താ വെച്ചാല്, പിള്ളച്ചേച്ചി എവിടെയും പറഞ്ഞിട്ടില്ല പോലും, ഞാൻ എൻ്റെ പേരിൽ എവിടെയും കേസ് ഇല്ല, അല്ല ഉണ്ടെന്ന് പിള്ളച്ചേച്ചി എവിടെയും പറഞ്ഞിട്ടില്ല പോലും. അതേപോലെ ഞാൻ പൈസ മേടിച്ചതിൻ്റെതായിട്ടുള്ള തെളിവുകളൊന്നും പിള്ളച്ചേച്ചിക്ക് കിട്ടിയതായിട്ടും പിള്ളച്ചേച്ചി പറഞ്ഞിട്ടില്ല പോലും. അതാണ് പിള്ളച്ചേച്ചി പറയുന്നത്. അപ്പൊ ആ വീഡിയോയില് പിള്ളച്ചേച്ചി പറയുന്നത് ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യം എന്താ വെച്ചാല്, പിന്നെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ പേരിൽ ഹണി ട്രാപ്പിന് പരാതി കൊടുക്കുകയും ലാസ്റ്റ് ഘട്ടത്തിൽ മൊഴി മാറ്റി പറയുകയും ചെയ്തു എന്നാണ് പിള്ളച്ചേച്ചി പറയുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ പിള്ളച്ചേച്ചിനെയും മരച്ചീനി മോറി ഇവർ രണ്ടുപേരും ആരാന്നുള്ളത് ഞാൻ ആ ഹാഷ്ടാഗ് കൊടുക്കാട്ടോ. ഈ രണ്ടുപേരെയും വെല്ലുവിളിക്കുക ഞാൻ. ഡാഡിക്കും മമ്മിക്കും പിറന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളോടാ ഞാൻ പറയുന്നത്, പിള്ളനോടും മരച്ചീനി മോറിനോടുമാണ് പറയുന്നത്. ഡാഡിക്കും മമ്മിക്കും പിറന്നതാണെങ്കിൽ മാത്രം ഏറ്റെടുത്താൽ മതി. ഡാഡിക്കും മമ്മിക്കും പിറന്നതാണെങ്കിൽ മാത്രം, വീണ്ടും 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 ഞാൻ പറയുന്നത് ഡാഡിക്കും മമ്മിക്കും പിറന്നതാണെങ്കിൽ മാത്രം. ഞാൻ കൊടുത്ത കേസിന്റെ ഡീറ്റെയിൽ എടുത്തിട്ട് സ്ക്രീനിൽ കൊടുക്കണം. ഞാൻ കൊടുത്ത പരാതിയുടെ കോപ്പി എടുത്തിട്ട് സ്ക്രീനിൽ കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ? അല്ലാതെ ദേ കണ്ടോളൂ സർട്ടിഫൈഡ് കോപ്പി എനിക്ക് കോടതി തന്നതാണ്, കോടതിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞിട്ടല്ല കേട്ടോ പിള്ളച്ചേച്ചിയെ വരേണ്ടത്. പിള്ളച്ചേച്ചിക്ക് അത് എവിടുന്ന് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. പിള്ളച്ചേച്ചിയുടെ ഇപ്പോഴത്തെ കാമുകനായ ഷനീദ് കരുവാൻ കുണ്ടി മോനെ നിങ്ങൾക്ക് അയച്ചു തന്നതാന്നുള്ളത് എനിക്കറിയാം. ഇപ്പോഴത്തെ സ്റ്റെപ്പിനിയാക്കി വെച്ചത് പിള്ളച്ചേച്ചിയാണ് എന്നുള്ളത് ഞാൻ അറിഞ്ഞു. സന്തോഷം. അപ്പം പിള്ള ചേച്ചിക്ക് ഷനീദ് കരുവാങ്കണ്ടി തന്നതാണ് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അല്ലാത്ത പക്ഷം ഈ 18ഓളം പേരിൽ ആൾക്കാരുടെ പേരിൽ ഞാൻ പീഡനക്കേസ് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ അത് മുഴുവനായിട്ട് കാണിക്കുന്നില്ല? അതൊക്കെയല്ലേ പിള്ള ചേച്ചിയെ ചെയ്യേണ്ടത്? എന്തുവാ ചേച്ചിയെ ഇത്, നിങ്ങൾ അതെന്താ ചെയ്യാത്തത്? അപ്പോൾ നിങ്ങൾക്കുള്ള വെല്ലുവിളി ഇത്രയാണ്. ഞാൻ കൊടുത്ത പരാതി എന്താണ് അവര് സെക്ഷൻ ഇട്ടതെന്ന് രണ്ടാമത്തെ കാര്യം. ഞാൻ കൊടുത്ത പരാതിയിൽ അതിൽ ആ പരാതി കിട്ടുന്ന സമയത്ത് തന്നെ ഇതിന്റെ കൂടെ തന്നെ ആയിട്ട് പ്രതിന്റെ ഒരു മൊഴിയും ആ FIR-ന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടും. അതും കൂടി സ്ക്രീനിൽ കൊടുക്കണം കേട്ടോ. ഡാഡിക്കും മമ്മിക്കും പിറന്നതാണെങ്കിൽ മാത്രം എൻ്റെ പരാതിയുടെ കോപ്പിയും അവര് എന്താണോ മൊഴി കൊടുത്തത് എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പ്രതി എന്താണോ മൊഴി കൊടുത്തത് അതും സ്ക്രീനിൽ കൊടുക്കാനുള്ള തൻ്റേടമുണ്ടെങ്കിൽ, ഡാഡിക്കും മമ്മിക്കും പിറന്നോളാണെങ്കിൽ കൊടുത്താൽ മതി. അതിൽ വ്യക്തമായിട്ടൊരു ഒരൊറ്റ പാരഗ്രാഫ്, ഇതിനു മുമ്പ് ഈ സ്ത്രീയുമായിട്ട് പരിചയമുണ്ടോ എന്നുള്ളൊരു ചോദ്യം എല്ലാ സ്റ്റേഷനിലും ചോദിക്കാറുണ്ട്. ഞാൻ തല്ലുകൂടിയ കേസുകളാണ്. സുഹൃത്തുക്കളെ, നിങ്ങളെടുത്ത് പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആർക്ക് വേണമെങ്കിലും ഞാൻ സ്റ്റേഷനുകൾ പറഞ്ഞുതരാം. കൊയിലാണ്ടി, ബാലുശ്ശേരി, താമരശ്ശേരി, പിന്നെ മാറാടത്തേത് വിടി, എനിക്ക് നീതി കിട്ടാതെ പോയൊരു സംഭവമാണ്. ഈ 3 സ്റ്റേഷനുകളിൽ പോയിട്ട് നിങ്ങൾക്ക് വേണേ അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് അത് എന്ത് കേസാന്നുള്ളത്. മിക്കതും ഞാൻ തല്ലുകൂടിയ കേസാണ്. ഇപ്പം നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രസാദ് എന്ന് പറഞ്ഞ പയ്യന ഞാൻ തല്ലുകൂടിയതാണ്. അനാമിക ബസ്സിലുള്ള കണ്ടക്ടറുമായിട്ട് ഞാൻ തല്ലുകൂടിയതാണ്. പാറപ്പള്ളിയിൽ നിന്ന് മുജീബുമായിട്ട് ഞാൻ തല്ലുകൂടിയതാണ്. ബാലുശ്ശേരിന്ന് പിന്നെ സൂരജുമായിട്ട് ഞാൻ തല്ലുകൂടിയതാണ്. എല്ലാം തല്ലുകൂടിയ കേസാണ്. എന്നെ തല്ലി എന്ന് പറഞ്ഞിട്ട്, ഞാൻ തല്ലി എന്ന് പറഞ്ഞിട്ടുമാണ് കേസുകൾ പോയത്. അപ്പോൾ ഒരു പെൺകുട്ടിക്ക് തല്ല് കിട്ടുമ്പോൾ, സമൂഹത്തിന്റെ മുമ്പ് തല്ല് കിട്ടുമ്പോൾ അത് ഏത് വകുപ്പിലേക്കാണ്, ഏത് സെക്ഷനിലേക്കാണ് പോവുക? ഇവരൊക്കെ സെക്ഷൻ വെച്ചിട്ടാണല്ലോ സംസാരിച്ചത്. ഏത് സെക്ഷനിലേക്കാ പോവുക എന്നുള്ളത് കാഴ്ചക്കാരായ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വിഷയമാണല്ലോ. അപ്പൊ ഇവര് സെക്ഷൻ വെച്ചിട്ടാണ് പറഞ്ഞത്, കേസല്ല ഇവര് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എനിക്ക് എല്ലായിടത്തുനിന്നും തല്ല് കിട്ടാൻ ഞാൻ എന്തുവാന്ന് എന്നുള്ളത്. വേറൊന്നുമല്ല, എന്നെ സൈറ്റ് അടിക്കും, കയറി തല്ലും. ഇതാണ് എൻ്റെ സ്വഭാവം. എന്നോട് ആരെങ്കിലും വൾഗറായിട്ട് സംസാരിക്കുകയോ വൾഗറായിട്ട് പെരുമാറുകയോ ചെയ്താൽ ഞാൻ അതിന് പ്രതികരിച്ചതിൻ്റെതാണ് ഈ മിക്ക കേസുകളും. അപ്പോൾ ചേച്ചിമാരൊക്കെ അത് തിരുത്തി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്ന സ്ഥിതിക്ക് ഈ വെല്ലുവിളിയും കൂടിയും പിള്ളച്ചേച്ചി ഒന്ന് ഏറ്റെടുത്താൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ പിള്ളച്ചേച്ചി കൊടുത്ത കേസ് പോലീസുകാരെടുത്തില്ല എന്ന് പറഞ്ഞു. പിള്ളച്ചേച്ചി ഭയങ്കര ജേർണലിസ്റ്റ് അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ പിള്ളച്ചേച്ചി, എനിക്ക് വേണമെങ്കിൽ കൊയിലാണ്ടി കുത്തിരുന്ന് പിള്ളച്ചേച്ചി എന്നെ തല്ലി എന്ന് പറഞ്ഞിട്ടൊരു കേസായിട്ട് കൊടുക്കുക ഞാൻ. അപ്പൊ പോലീസുകാരത് കേസ് എടുക്കുവോ ചേച്ചിയെ? ഞാൻ എവിടെ കിടക്കുന്നു? കൊയിലാണ്ടി കിടക്കുന്നു. നിങ്ങൾ എവിടെ കിടക്കുന്നു തമ്പുരാനറിയാം. കർത്താവേ എവിടെയാ തമ്പുരാനറിയാം. അപ്പൊ ഈ പോലീസുകാർ വ്യക്തമായി അന്വേഷിച്ച് അതിൽ എന്തെങ്കിലും കയമ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നീതിപീഠം കേസെടുക്കുള്ളൂ. പിന്നെ നിങ്ങൾ പറഞ്ഞ എൻ്റെ പേരിൽ കേസ് കൊടുക്കൂന്ന്, ധൈര്യമായിട്ട് കൊടുത്തോളൂ. എന്തുകൊണ്ടാണെന്നറിയോ? പൈസയും നല്ലൊരു വക്കീലും ഉണ്ടെങ്കിൽ ഏത് കേസെന്നും ഊരിപ്പോരാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പിള്ളച്ചേച്ചി ഞാൻ. മറ്റൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ അറിയാലോ, ഒരുത്തൻ കെട്ടിയിട്ടിട്ടോന്റെ കാര്യം ചെയ്തു പോയിട്ടും നമ്മക്ക് നീതി കിട്ടിയിട്ടില്ല. എന്നാലോ നമ്മൾ അതിൻ്റെ പേരിൽ കുറ്റക്കാരിയും ആയി. അത് അപ്പൊ നിങ്ങൾ പോയി കേസ് കൊടുത്തോളി. പിന്നെ വേറൊരു പ്രഖ്യാപനം വന്നത് എന്താ വെച്ചാല്, ഈ ഹൈക്കോടതിയിൽ, അതും ഹൈക്കോടതി ബെഞ്ചിലാണ് പരാതി കൊടുത്തത്. കുറച്ച് വിദ്യാഭ്യാസം എനിക്ക് ഉണ്ട് ചേച്ചിയെ. ഹൈക്കോടതി ബെഞ്ചിലാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ നമ്മൾ പരാതിക്കാർ പോയി അവിടെ ഹാജരാവുകയും നമ്മളെ ക്രോസ് വിസ്താരം ചെയ്യില്ല എന്നുള്ളതും എനിക്കറിയാം ചേച്ചിയെ. അത്രക്കൊക്കെയുള്ള വിവരം കുറച്ചു കാലം കോടതി കയറി ഇറങ്ങിയത് കൊണ്ട് എനിക്കറിയാം. ചിലപ്പോൾ എനിക്ക് ഫൈൻ കിട്ടുമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും തെറ്റായ ഭാഗം കണ്ടാൽ എനിക്ക് ഫൈൻ കിട്ടുമായിരിക്കും. അല്ലാത്ത പക്ഷം എനിക്ക് എന്നെ തൂക്കിക്കൊല്ലുമോന്ന് ചോദിച്ചിട്ട് ഞാൻ ആരെയും വിളിച്ച് നിലവിളിച്ചിട്ടില്ല ചേച്ചിയെ. ഞാൻ നിലവിൽ എൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് എൻ്റെ വാപ്പയുടെ, എന്ന് വെച്ചാൽ അരുണിൻ്റെ വാപ്പയുടെ ഒരു സുഹൃത്തിൻ്റെ മകളാണ് ഒരു അഡ്വക്കേറ്റിനെ റെഡിയാക്കി തന്നത്. അത്രത്തോളം ഡീറ്റെയിൽ പറഞ്ഞത് അത്രത്തോളം നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെ അഡ്വക്കേറ്റ് ആയിട്ട് ഉണ്ട് എന്നുള്ളതാണ് ചേച്ചിയെ. അപ്പൊ ഞാൻ ആരൊക്കെയായി വിളിച്ചു പറഞ്ഞത്, ആരൊക്കെയോ വിളിച്ച് ഞാൻ നിലവിളിയായി ചേച്ചിയെ. 2-3 ദിവസം നെഞ്ഞത്തടിച്ച് നിലവിളി ചേച്ചിയെ. കാര്യം എന്താ വെച്ചാല് എനിക്ക് ബേജാറായിരുന്നു ആ ഒരു കേസിൽ ഇങ്ങോട്ട് തൂക്കി കൊല്ലുമോ എന്നുള്ളത്. എന്താ പറയാ, അങ്ങനാണെങ്കിൽ ചേച്ചിയെ നമ്മളെ ഈ ലോകത്ത് പല പല കുറ്റങ്ങൾ നടത്തി തെളിവുണ്ടായിട്ടും കൂളായിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ ചേച്ചിയെ. അതിനൊന്നും സംസാരിക്കാനും ചേച്ചിക്ക് നേരല്ലേ കുട്ടിയെ. പിന്നെ പിള്ള ചേച്ചിയെ, നിങ്ങൾ നാട്ടിൽ വന്നു, നിങ്ങൾ പെണ്ണുങ്ങളെ പേർക്ക് പ്രതികരിക്കലില്ല, നിങ്ങൾ ജേർണലിസ്റ്റാണ്, നിങ്ങൾ ആരോ ഏതോ മൈത്താണ്ടി ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല ചേച്ചിയെ. അതും എന്നെ വിഷയിക്കുന്ന അല്ല, എന്നെ ബാധിക്കുന്ന എന്നെ ഒരു കാര്യേ അല്ല ചേച്ചിയെ.
അപ്പം പിള്ള ചേച്ചിയും മരം കൊത്തി മോറിയും അറിയാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടിയും വെല്ലുവിളി എന്താന്ന് വെച്ചാൽ, ഞാൻ കൊടുത്ത പരാതിയുടെ കോപ്പി, അതേപോലെ പ്രതിയുടെ മൊഴി രണ്ടും എടുത്തിട്ട് ഈ മരം പിന്നെ നമ്മളെ മരമോറി ചേച്ചിക്കുണ്ടല്ലോ, ചേച്ചിക്ക് എല്ലാരും അങ്ങോട്ട് പോയിട്ട് കൊടുക്കും. അല്ലെങ്കിലോ ഈ മരച്ചീനി മോറി ഒരിക്കൽ പറഞ്ഞൊരു കാര്യം കേൾക്കണോ മക്കളെ? 40ഓളം കേസ്, വീടില്ല, അമ്മ എന്നും ചീത്ത പറയും, പോരാത്തതിനോ ഇപ്പുള്ള കെട്ടിയോനോ ഒളിച്ചോടി കല്യാണം കഴിച്ചത്. എന്നാ കഷ്ടാന്നറിയോ? ഏതായാലും മരച്ചീനി മോറിയും രണ്ട് കെട്ടിക്കീന്ന് എനിക്കറിയാം. അക്കാര്യത്തിലൊക്കെ ഡീസന്റ് ഞാൻ തന്നെയാണ്. ഞാൻ ഒന്നേ കെട്ടിയിട്ടുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ പറയുന്നൊരു കാമുകൻ, അത് സൈഡിൽ ഇപ്പൊ ആർക്കാ ഇപ്പോഴത്തെ കാലത്ത് ഇല്ലാത്ത ചേച്ചിയെ? നിങ്ങക്ക് വേറെ 100 എണ്ണം ഉണ്ടാവും, എനിക്ക് ഒന്നല്ലേ ഉള്ളൂ. ഉള്ളതിനെ ഞാൻ നല്ല അന്തസ്സിന് കൊണ്ടെടുക്കുന്നില്ലേ? പിന്നെ എന്താ ചേച്ചി നിങ്ങൾക്കൊക്കെ കുഴപ്പോ? അപ്പൊ പിള്ള ചേച്ചി ഏതായാലും മമ്മിക്കും ഡാഡിക്കും പിറന്നതാണെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം പിള്ള ചേച്ചിക്ക് അത് കൊണ്ടുപോയല്ലേ, തള്ള ചവിട്ടിയ പിള്ളക്ക് കേടില്ല ഇന്നാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ വേറൊരു കാര്യം, ഒറ്റ കാര്യം പറയാൻ വിട്ടുപോയി. ഇതുവരെ ഞാൻ ഇതിന് പ്രതികരിക്കാൻ വന്നില്ല പോലും. ഇപ്പം വന്നത് എന്തുകൊണ്ട്? അതെന്തോ ദുരൂഹതയുണ്ട് അല്ലേ? ആ കാര്യങ്ങളൊക്കെ ഓള് നശിപ്പിച്ചിട്ടുണ്ടാവും. ഇതല്ലേ നിങ്ങൾക്ക് പറയാറുണ്ടാവുക? നിങ്ങൾ സോറി കേട്ടോ പിള്ള ചേച്ചിയെ, ഞാൻ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടില്ല. ഭയങ്കര ബോറടി നിങ്ങളെ വർത്താനം കേട്ടിട്ട്. നിങ്ങളെയൊക്കെ ജേർണലിസ്റ്റ് എന്നൊക്കെ ആരാ ചേച്ചിയെ പറഞ്ഞേ? പറഞ്ഞോനെ പോയി തല്ലണം. ആദ്യം ഞാൻ തല്ലുട്ടോ, എന്നിട്ടേ വേറൊരാൾക്ക് തല്ലാൻ കൊടുക്കുള്ളേ. അതുകൊണ്ട് അത് മുഴുവനാ പ്രതികരണത്തിനൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളൊരു കാര്യം, അതിനുള്ള മറുപടിയോട് ഞാൻ തരാ ഏച്ചിയെ. ഏച്ചിക്ക് എന്നെ അത് തരണോ? ഏച്ചിക്കല്ലാണ്ട് പിള്ളേച്ചിക്കല്ലാതെ ഞാൻ വേറെ ഏത് ഏച്ചിക്കാ ഏച്ചിയെ അത് കൊടുക്കുക? ഏച്ചി വിചാരിച്ചോണോ എനിക്ക് കണ്ണൻ ഓർഡർ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലാട്ടോ. എനിക്ക് കണ്ണൻ സഹായിച്ചിട്ട് വരുന്ന ജൂലൈ വരെ ഉണ്ട് എനിക്ക് ഓർഡർ. പിന്നെ ഇത് യൂട്യൂബിലിടുക, അത് യൂട്യൂബ് എനിക്കൊരു വരുമാനം തരുന്നുണ്ട് എന്ന് വെച്ചാൽ യൂട്യൂബ് ചേച്ചിയുടെ അമ്മോനൊന്നും അല്ലല്ലോ എനിക്ക് പൈസ തരുന്നതിന് ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടാവാന്. പിന്നെ ഇതൊക്കെ ഇപ്പൊ വെല്ലുവിളിക്കാൻ കാരണം, അന്ന് നിങ്ങൾ പറഞ്ഞപ്പോ സത്യമായിട്ട് ഞാൻ പതറിപ്പോയിട്ടുണ്ട്. ആദ്യമായിട്ട് കിട്ടുന്ന അടിക്കേ പിള്ളേ വേദന ഉണ്ടാവുള്ളൂ. വീണ്ടും വീണ്ടും ഒക്കെ നീയൊക്കെ അടിക്കാൻ വന്നു നോക്ക്, തിരിച്ച് ഓട്ടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റാന് ഉള്ള ഗട്സ് കിട്ടു ചേച്ചിയെ. അത് ആർക്കായാലും കിട്ടു ചേച്ചിയെ, എനിക്കായാലും ഏച്ചിക്കായാലും ഒക്കെ കിട്ടു ചേച്ചിയെ കേട്ടോ ചേച്ചിയെ.
അപ്പോൾ ഈ കാര്യം കൂടിയും വ്യക്തമായിട്ട് മനസ്സിലായി ചേച്ചിക്ക് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനിയിപ്പുള്ളത് ഞാൻ ഇനി അടുത്ത ഗുരുവായൂർ പോകുമ്പോൾ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കൂ എന്നായിരിക്കും അല്ലേ പിള്ളച്ചേച്ചിയെ? എന്നാ പിള്ളച്ചേച്ചിക്ക് വേണ്ടിയിട്ടൊരു കാര്യം ഞാൻ അങ്ങോട്ട് പ്രഖ്യാപിച്ചു തരികയാണ്. നിക്കിനി മതമില്ല ട്ടോ. ഗുരുവായൂർ പോവണമെന്നുണ്ടെങ്കിൽ പിള്ള മോളെ മതം മാറാനും ഞാൻ തയ്യാറാണ്. അതിന് നിനക്കൊന്നും ചെയ്യാൻ പറ്റൂലാലോ. നിന്റെ നീ മറ്റേ നമ്മുടെ രജനീകാന്ത് പറയും പോലെ നീ ജേർണലിസ്റ്റാണ്, നീ മറ്റേതാണ്, നീ നാട്ടിലെത്തിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യല്ല. കണ്ണനെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ മതം മാറണേ, മതം മാറാനും തയ്യാറാണ്. അപ്പൊ പിന്നെ പിള്ളച്ചേച്ചിക്ക് കേസും കൊടുക്കാൻ പറ്റില്ല, ആ ഒരു വീഡിയോയും ചെയ്യാൻ പറ്റില്ല, കപടഭക്താന്നും പറയാൻ പറ്റില്ല. എന്താ അല്ലേ ചേച്ചിയെ? പിന്നെ ആ ചേച്ചീന്റെ അടുത്ത് വേറൊരു കാര്യം പറയാനുണ്ട്. ഈ കപടഭക്ത ആയതുകൊണ്ടാന്ന് തോന്നുന്നു കണ്ണൻ വല്ലാണ്ട് അങ്ങ് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നാ. അതെന്താന്നുള്ളത് ഒരു 2 മാസം കൊണ്ട് ഞാൻ ആദ്യം തന്നെ പിള്ളച്ചേച്ചിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പിള്ളച്ചേച്ചിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ വിനീതമായിട്ടുള്ള നമസ്കാരം പറയാണ്. അതേ കൂടെ ഡാഡിക്കും മമ്മിക്കും പിറന്നതാണെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് അടുത്ത വീഡിയോ അങ്ങ് പോരട്ടെ കേട്ടോ, ഞാൻ കാത്തിരിക്കാം. അതേ മരച്ചീനി മോറി എനിക്ക് അയച്ചു തന്നത് താങ്കളാണല്ലോ എന്നെ ടാഗ് ഇട്ടിട്ട്. ഇത് ഞാൻ താങ്കളെ ടാഗ് ഇട്ടിട്ട് അയക്കൂ, അങ്ങ് കൊടുത്തേക്കണേ, മറക്കല്ലേ മരച്ചീനി മോറി. ടാറ്റാ.